ഒക്കെ പല ആളുകളും ഉയർത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം വന്നിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി ഈ രാജ്യത്തെ സ്നേഹിക്കുക എന്നും അതുപോലെ പരസ്പരം ഭിന്നിപ്പിച്ച് കമ്പാർട്ട്മെന്റുകളാക്കി കലഹിക്കുന്ന ഏർപ്പാടിൽ നിന്നും നിങ്ങൾ വിട്ടുമാറണം എന്നുമുള്ള വലിയ ഒരു സാരോപദേശം നൽകിക്കൊണ്ടാണ്. അതുകൊണ്ട് അതിനെ ആ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ അതിനെ ഉൾക്കൊള്ളാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ വിഷയം തന്നെ ഞാൻ എടുക്കാൻ കാരണം. ഇനിയും പലരും പല കാര്യങ്ങളും മനസ്സിലാക്കി സത്യം തുറന്നു പറയുമ്പോൾ എത്ര പേരെ സംഘികളാക്കി സംഘികളാക്കി ഇവർക്ക് മാറ്റി നിർത്താൻ സാധിക്കും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയല്ലേ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ അറിയുന്നത്, അല്ലേ? ഒരുപാട് മുസ്ലിം സ്ത്രീകൾ മതം എന്താണ് എന്ന് മനസ്സിലാക്കാനും സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി ഒരു ജോലി, പഠനം, തുടർ പഠനങ്ങൾ, അതുപോലെ റിജിഡായിട്ടുള്ള മാനസികാവസ്ഥയിൽ നിന്നും കുടുംബ അന്തരീക്ഷത്തിൽ നിന്നും പുറന്തോടുകൾ ഭേദിച്ച് പുറത്തു വരാൻ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, എനിക്ക് ജീവിക്കാൻ, എനിക്ക് പഠിക്കാൻ, എനിക്ക് സ്വയം പര്യാപ്തയാകാൻ, എൻ്റെ മക്കളെ വളർത്താൻ എനിക്കിങ്ങനെ നരകിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല, എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് തുറന്നു പറയാൻ സോഷ്യൽ മീഡിയ ഒരു പരിധി വരെ മുസ്ലിം സ്ത്രീകളെ ഈ മത തീവ്രവാദത്തിൽ നിന്നും ഈ ലൈംഗിക മത ഭീകരതയിൽ നിന്നും ലൈംഗിക തൊഴിലാളികളാകുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്നൊക്കെ പുറത്തു കടക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾ അവരുടെ വേദനയേറിയ അനുഭവങ്ങൾ വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോ ഒരു സ്ത്രീയുടെ തുറന്നു പറച്ചിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കാം.
നിസ്സാരവൽക്കരിച്ച് പറയുക. എന്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു, വളരെ അസ്വാഭാവികത നിറഞ്ഞ കാര്യങ്ങൾ. എന്നെ കാണാനായിട്ട് ആണ് പെണ്ണായി പോലെ, പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പോലെ, അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നീ വേറൊന്നും നോക്കേണ്ട, തുണി അഴിച്ചിട്ട് കാണിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ഒരുപാട് വൃത്തികെട്ട വർത്തമാനങ്ങൾ എന്നോട് പറയുമായിരുന്നു. എന്റെ ഉമ്മാനെ ഉപ്പ എങ്ങനെയാണ് സെക്സ് ചെയ്യുന്നതടക്കമുള്ള മോശമായിട്ടുള്ള സംസാരങ്ങൾ. അതുപോലെ തന്നെ ഒരാൾക്ക്, ഒരു കൂട്ടുകാരന് എന്റെ റൂമിലേക്ക് കടന്നു വരാനുള്ള അവസരം കൊടുക്കുക, അത് നമ്മൾ പറയുമ്പോൾ അതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് പറയുക. ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം എന്നോട് ചെയ്യുമായിരുന്നു. ഇത് മാത്രമല്ല, ഇദ്ദേഹത്തിന് നമ്മളിതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ചെയ്യുന്നത് അസഭ്യം പറയലും അതുപോലെ തന്നെ അടിയുമായിരുന്നു. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇതിന്റെ പ്രതികാരം വീട്ടുന്ന നിലക്ക് കുറേ മാസങ്ങൾ പുള്ളി തന്നെ വീട്ടിൽ മിണ്ടാതിരിക്കും. ആ സമയത്ത് ഞങ്ങൾക്ക് അടിസ്ഥാന കാര്യങ്ങൾ പോലും ആൾ ചെയ്തു തരില്ല. എന്റെ ഭർത്താവ് അദ്ദേഹം സമാധാനവും സ്നേഹവും തരില്ല എന്ന് മാത്രമല്ല, അതെല്ലാം ഉണ്ട് അഭിനയിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. എപ്പോഴും ഇദ്ദേഹം സൈക്കോ അല്ലെങ്കിൽ അബ്നോർമൽ അല്ല. ചില സമയങ്ങളിലാണ് ഇദ്ദേഹം നോർമൽ ആവുന്നത്. ബാക്കി എല്ലാ സമയത്തും ഇദ്ദേഹം അബ്നോർമൽ ആയിട്ടാണ് നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. അപ്പൊ മക്കളുടെ അടുത്ത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ അടുത്ത് മോളോട് പീരീഡ്സിനെ കുറിച്ച് മോശമായിട്ട് ചോദിക്കുക, അവളുടെ ഷേപ്പിനെ കുറിച്ച് ആസ്വദിച്ച് പറയുക, ഒരിക്കലും അവളുടെ ചുണ്ടത്ത് കിസ് ചെയ്യുക, അതൊക്കെ അവളെ ഭയങ്കരമായിട്ടൊരു ട്രോമയിലേക്കാണ് ആക്ച്വലി കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ടാണ് ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ കാണുന്നത് എന്റെ മകളുടെ മേത്ത് ഇയാൾ കയറി കിടക്കുന്നത് കാണുന്നത്. അതോടുകൂടി ഞങ്ങൾ അതിനെ പ്രതികരിക്കുകയും ആ സമയത്താണ് അയാൾ എന്റെ മൂക്കിലേക്ക് ഇടിച്ച് മൂക്കിൽ ബ്ലഡൊക്കെ വരികയും രണ്ട് ആൺകുട്ടികളും കൂടെ ഉണ്ട് എനിക്ക്, അവരെ ഇതുപോലെ തന്നെ എടുത്തെറിയുക, അവരുടെ തലയുടെ മുകളിലേക്ക് പ്ലേറ്റ് എടുത്തെറിയുക, കസേര എടുത്തെറിയുക, അവരെ ചവിട്ടി നിലത്തേക്ക് ഇടുക, ഇതുപോലെയുള്ള അതും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവർ ചിലപ്പോൾ സ്കൂളിൽ പോകാതിരിക്കുന്നതിനായിരിക്കാം. ഉദാഹരണത്തിന് എന്റെ മകളെ 5
ഇനി ഇവര് ഇത്രേ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചിട്ട് ഒരു പക്ഷേ ഇവർ ഇവരുടെ വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തിനോട് ഈ വിഷയങ്ങൾ തുറന്നു പറഞ്ഞേക്കാം. അവർ നിസ്സഹായയാണ്. അവർക്ക് എന്തുപദേശിക്കാൻ പറ്റും? ഇവരുടെ പേരൻസ് ഉണ്ടെങ്കിൽ അവരോട് തുറന്നു പറഞ്ഞേക്കാം. അപ്പൊ അവരെന്താ പറയാന്നറിയാമോ? നമ്മളിനിപ്പോ എന്താ ചെയ്യാ, കുട്ടികളെ വളർത്തണ്ടേ, കുട്ടികളെ വളർത്തണ്ടേ. ആണുങ്ങളാകുമ്പോ അത്തരം സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ പെണ്ണുങ്ങളല്ലേ സൂക്ഷിച്ചു മുന്നോട്ട് പോകേണ്ടത്? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ചെളി കാണുന്നിടത്ത് ചവിട്ടും, വെള്ളം കാണുന്നിടത്ത് കഴുകും. അങ്ങനെ പെണ്ണ് ഒരരിശത്തിന് കിണറ്റിൽ ചാടിയാൽ 9 അരിശത്തിന് ആ പെണ്ണിന് തിരിച്ചു കയറി വരാൻ പറ്റില്ല. അതുകൊണ്ട് പെണ്ണ് എന്ന് പറഞ്ഞാൽ മണ്ണായി തീരുവോളം കണ്ണീര് കുടിച്ചു മുന്നോട്ട് പോകണം. ഇനി ഒരു മഹലിനെ സമീപിക്കുവാണെന്ന് വിചാരിച്ചോളൂ, നിങ്ങൾക്ക് നാണക്കേടല്ലേ? നിങ്ങളുടെ കുട്ടികൾക്ക് ഭാവിയില്ലേ? നിങ്ങളുടെ കുടുംബത്തിൽ ഇനിയും കെട്ടിക്കാൻ ആൾക്കാരില്ലേ? കെട്ടിച്ചവരില്ലേ? അവരുടെയൊക്കെ ഭാവി കൂടി നിങ്ങൾ നോക്കണ്ടേ? ഈ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും സമൂഹത്തില്? അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങില്ലേ? അയാളെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ ഈ 3 മക്കളുമായിട്ട് നിങ്ങൾ എവിടെ പോകും? എങ്ങോട്ട് പോകും? മറ്റുള്ളവർ വന്ന് നിങ്ങളുടെ വീടിന്റെ വാതിൽ മുട്ടില്ലേ? ഒരാൺതുണയില്ലാതെ എങ്ങനെയാ നിങ്ങൾ മുന്നോട്ട് പോകുക? ഇതൊക്കെ ആയിരിക്കും ഉപദേശങ്ങൾ. ഈ ഉപദേശങ്ങൾക്കിടയിൽ നമ്മുടെ ജിജി മാരിയോയുടെ ഉപദേശവും കൂടി നമ്മളൊന്ന് മുഖവിലേക്ക് എടുക്കണം. നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ മുഖത്ത് നോക്കിയിട്ടുണ്ടോ? ഭർത്താവിന്റെ നര കണ്ടിട്ടുണ്ടോ? ഭർത്താവിനെ നിങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? ഭർത്താവിനെ നിങ്ങൾ ചുംബിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഈ മാരിയോ ജോസഫ് വന്നിട്ട് പറഞ്ഞു, ഓ ജിജിയെ ഞാൻ കണ്ടെത്തിയിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തലക്കടി കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, കയ്യിൽ കുത്തുവേൽക്കത്തില്ലായിരുന്നു. ശരി, എന്തോ ആവട്ടെ. അപ്പം ഈ മുസ്ലിം സ്ത്രീ തട്ടമിട്ടിട്ടുണ്ട്, മതം ഉപേക്ഷിച്ച് പുറത്തു പോയിട്ടില്ല, ഞങ്ങളെപ്പോലെ നരകത്തിലെ തീക്കട്ടയൊന്നുമായിട്ടില്ല. ഇവര് അതിൽ നിന്നും രക്ഷപ്പെട്ടു, ആ കുട്ടികളെ രക്ഷപ്പെടുത്തി. പ്രായമായ മകളോട് സെക്സിനെ കുറിച്ച് സംസാരിക്കുകയും മോശമായ രൂപത്തിൽ പീരീഡ്സിനെ കുറിച്ച് പോലും സംസാരിക്കുകയും ചെയ്യുന്ന ആ ഭർത്താവിൽ നിന്ന് ഈ സ്ത്രീക്ക് ഒരു മോചനമുണ്ടാക്കി കൊടുക്കാൻ വീട്ടുകാർ മുന്നോട്ട് വരില്ല ഒരിക്കലും. കാരണം അവരുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്നത് ഈ ഇസ്ലാമാണ്. അയ്യോ, നാണക്കേടാണ്.
നമുക്ക് പിന്നീട് ജീവിച്ചു പോകണ്ടേ? ഇതാണ് പറയുക. മഹല്ലുകാർ മുമ്പോട്ട് വരുമോ ഈ പെണ്ണിനെ രക്ഷിക്കാൻ? ഇല്ല, ഒരിക്കലും വരില്ല. അപ്പോ പെണ്ണ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, മകളെയും രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
വയസ്സിൽ കഴുത്തിന് പിടിച്ച് പൊക്കി എടുത്ത് എറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അതിൽ ആ മകൾക്ക് ഇപ്പോഴും കഴുത്തിനും ചെവിക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടുത്തെ ഒരു മീഡിയേറ്ററോട് സംസാരിച്ചപ്പോൾ ആ മീഡിയേറ്റർ ആളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം ആദ്യം ആ സമയത്ത് നിഷേധിച്ചൊന്നുമില്ല, എല്ലാം ഉള്ളതാണെന്നൊക്കെ തന്നെ പറഞ്ഞു. പക്ഷെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതിനൊക്കെ എന്താണ്, ഇതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്നതല്ലേ, എല്ലാ ആണുങ്ങളും ചെയ്യുന്നതല്ലേ എന്നൊക്കെ ഉള്ള ചോദ്യമാണ് ചോദിച്ചത്. അതിനുശേഷമാണ് ഈ മീഡിയേറ്റർക്ക് അദ്ദേഹം ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുന്നു. അതിൽ ഞങ്ങളുടെ യൂസ്ഡ് സാനിറ്ററി പാഡിന്റെ ഫോട്ടോ ആണ് ഉണ്ടായിരുന്നത്. അത് കണ്ടതോടുകൂടിയാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞത് ഇതൊരു അബ്നോർമൽ പേഴ്സണാലിറ്റി ആണ്, നാർസിസ്റ്റ് പേഴ്സണാലിറ്റി
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോ മീഡിയേറ്റർ ഇടപെട്ട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്നതല്ലേ എന്നാണ് ചോദിച്ചത്. ഇവരുടെ സാധാരണ ചോദ്യമാണിത്. മുമ്പൊരിക്കല് നമ്മുടെ അബ്ബാസ് ഉസ്താദ് സംസാരിക്കുന്നു. നോക്കട്ടെ, അബ്ബാസ് ഉസ്താദിന്റെ സംസാരം എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹവും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നല്ല ശിക്ഷണത്തിൽ കുട്ടി വളരുന്നതിനു വേണ്ടി മത ആലയത്തിലേക്ക് കൊണ്ടുവന്ന കുട്ടി ഉസ്താദുമാർ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്കിരയാക്കി ആ കുട്ടിയെ നശിപ്പിച്ചതിനെ ചോദ്യം ചെയ്തപ്പോൾ സദർ ഉസ്താദ് ചോദിച്ചത്, ഇതൊക്കെ നമ്മുടെ സഹജീവിയുടെ ജീവിതത്തില് സാർവത്രികമല്ലേ എന്ന് ചോദിച്ചെന്ന് അദ്ദേഹം പറയുന്നത്.
മദ്രസായ അപകടാവൂലേ ഇത്? സാധാരണക്കാരന്റെ മനസ്സിൽ പള്ളി കാണുമ്പോ ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭൂമി. സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ വളർന്നു വരുന്ന രീതിയിൽ ഒരു സമൂഹം നിബന്ധിക്കുകയും അവരൊക്കെ ഈ ഉമ്മത്തിന്റെ വലിയ നേതാക്കന്മാരാണ് എന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ദാരുണമായ രംഗത്തോട് സമരം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഖുതുബുസ്സമാൻ പ്രഖ്യാപിക്കുന്നത്. അവരെ ഹൃദയത്തെ നന്നാക്കണം, അവരെ ആട്ടിയോടിക്കല്ല. പൊന്നു ഹബീബന്മാരെ, അപ്പണി ശരിയല്ല, മാറണ്ടേ?
മദ്രസ ഉസ്താദുമാരുടെ പീഡനത്തെക്കുറിച്ച് ഇദ്ദേഹം സംസാരിക്കുവാണ്.
ഏർപ്പാട് അവസാനിപ്പിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗം വയല്, അതൊക്കെ പണ്ട്. ഇപ്പൊ പ്രസംഗിച്ച ബേക്കൊക്കെ ഇങ്ങനെ നോക്കും, നിർത്ത് നിർത്ത് കയറി അല്ലേ അല്ലേ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മലിനമായില്ലേ സമുദായത്തിന്റെ ഗാത്രം? മലീമസമായില്ലേ ഉമ്മത്തിന്റെ ശീലം? അപകടകരമായ രംഗവേദിക്കല്ലേ ഈ നേതൃത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒരു നേതാവിനോട് കോളേജിൽ നടക്കുന്ന കുഴപ്പങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് രക്ഷിതാവ് പറയാണ്, എന്റെ കുട്ടിക്കിവിടെ അന്തി ഉറങ്ങാൻ അനുവദിക്കണില്ല ഉസ്താദുമാരും കുട്ടികളെന്ന് പറഞ്ഞപ്പോ അതൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ്, ഓന്റെ ചോട്ടാണിക്കുറ്റിക്കല്ലേ പൊട്ടിക്കണ്ടേ എന്ന്.
കണ്ടോ കണ്ടോ, മീഡിയേറ്റർ ഇടപെട്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്വന്തം കുട്ടിയോട് പോലും ഇങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ആള് പറഞ്ഞ മറുപടി എന്താ?
ഡിസോർഡർ ഇതുണ്ടെന്ന് ഞങ്ങൾ
ഇതെല്ലാ കുടുംബങ്ങളിലും നടക്കുന്നതല്ല, ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണിത്. എന്റെ പറമ്പിൽ ഞാൻ ഒരു വാഴ നട്ടാൽ അതിലെ വാഴക്കുല ഞാൻ വെട്ടണോ നീ വെട്ടണോ എന്ന ചോദ്യമാണ് മലപ്പുറത്ത് സ്വന്തം മകളെ പീഡിപ്പിച്ചതിന് പിടിക്കപ്പെട്ടപ്പോൾ ഒരു പിതാവ് പറഞ്ഞത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പിന്നെ ഓട്ടിച്ച് തല തല്ലി പൊട്ടിക്കണ്ടേ?
ഇതില് ഞങ്ങളുടെ യൂസ്ഡ് സാനിറ്ററി
മീഡിയേറ്റർ എന്തിനാണ് നിങ്ങൾ സ്വന്തം മകളോടും ഭാര്യയോടും ഇങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഇവരുപയോഗിച്ച സാനിറ്ററി പാഡാണ് ഈ മീഡിയേറ്റർക്ക് ഈ സ്ത്രീയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ അയച്ചു കൊടുത്തത്.
സമയത്ത് നിഷേധിച്ചൊന്നുമില്ല, എല്ലാം ഉള്ളതാണെന്നൊക്കെ തന്നെ പറഞ്ഞു. പക്ഷെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതിനൊക്കെ എന്താണ്, ഇതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്നതല്ലേ, എല്ലാ ആണുങ്ങളും ചെയ്യുന്നതല്ലേ എന്നൊക്കെയുള്ള ചോദ്യമാണ് ചോദിച്ചത്. അതിനുശേഷമാണ് ഈ മീഡിയേറ്റർക്ക് അദ്ദേഹം ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുന്നു. അതിൽ ഞങ്ങളുടെ യൂസ്ഡ് സാനിറ്ററി പാഡിന്റെ ഫോട്ടോ ആണ് ഉണ്ടായിരുന്നത്. അത് കണ്ടതോടുകൂടിയാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞത് ഇതൊരു അബ്നോർമൽ പേഴ്സണാലിറ്റി ആണ്, നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഇതുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിനൊരു കാരണം ഉണ്ടായിരുന്നു, ഒരു ഹിസ്റ്ററി ഉണ്ടായിരുന്നു. അതായത് എന്റെ ഹസ്ബൻഡിന്റെ പാരന്റ്സ് ചെറുപ്പത്തിൽ ഡിവോഴ്സ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് തൊട്ട് അയാൾ അനുഭവിച്ചിട്ടുള്ള ഒരു ട്രോമ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിൽ ഈ ഒരു ട്രോമ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഞങ്ങളെ പീഡിപ്പിച്ചിട്ടായിരുന്നു അത് അയാൾ ഓവർകം ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ആകെ ഇത് പറഞ്ഞിരുന്നത് എന്റെ ഉമ്മാനോട് മാത്രമായിരുന്നു. ആ സമയത്ത് ഉമ്മ എന്നോട് പറഞ്ഞിരുന്നത്, നമുക്കിത് അബദ്ധം പറ്റിപ്പോയി മോളെ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും, ആരോട് നമ്മളിത് പറയും, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ വിശ്വസിക്കുമോ എന്നൊക്കെ രീതിയിൽ പറയും. അതിനിടയ്ക്ക് 3 കുട്ടികളായി. ഈ 3 കുട്ടികളെ നോക്കാനും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ജോലിയും ഞാൻ ഉപേക്ഷിച്ചു. ആ സമയത്ത് എന്റെ ഉമ്മയിൽ നിന്നും ഒരു വല്ലാത്തൊരു മാറ്റമാണ് ഞാൻ കണ്ടത്. നീ പെണ്ണല്ലേ, അവനാണല്ലേ, അവന്റെ കയ്യിൽ പൈസ ഇല്ലേ, നീ സഹിക്ക്, ക്ഷമിക്ക്, സഹകരിക്ക്, ഇതൊക്കെ നിന്റെ തോന്നലാണ്, നീ കളവ് പറയുന്നതാണ്, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് എന്റെ ഉമ്മയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി.
കണ്ടോ,
പക്ഷെ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്റെ ഭർത്താവാണെങ്കിൽ ഒരു കാരണമില്ലാതെ പ്രകോപിച്ചുകൊണ്ടിരിക്കുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് ഉമ്മാനോട് ഇതെല്ലാം പറയുമ്പോൾ ഉമ്മ എന്റെ തോന്നലാണെന്ന് പറയുന്നു. ആ സമയത്ത് എന്റെ ജോലിയില്ലാത്ത സമയത്താണ്, എന്റെ ജോലിയിൽ ഉപേക്ഷിച്ച സമയത്താണ് ഉമ്മ എന്നോട് ആ രീതിയിൽ പ്രതികരിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് എന്റെ ഭർത്താവ് എന്റെ പാരന്റ്സിന് കുറച്ച് സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു. അവർക്ക് എന്റെ ഹസ്ബൻഡ് ലക്ഷങ്ങൾ കൊടുത്ത് വീട് വെക്കാനായിട്ട് സഹായിച്ചു എന്നുള്ളത് ഞാൻ അറിയുന്നത്. പക്ഷെ ആ സംഭവം ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ പിന്നെ കണ്ടത് മരുമകനെ പ്രീതിപ്പെടുത്താൻ എന്ന വണ്ണം എന്റെ ഉമ്മ ചെയ്ത ചില പ്രവർത്തികളുണ്ട്. എന്റെ തലയിലൂടെ ഉമ്മ യൂറിൻ കോരിയൊഴിക്കുകയുണ്ടായി. അതുപോലെ തന്നെ എന്റെ മകനെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് എന്റെ ഉമ്മ കാല് പിടിച്ചമർത്തുകയും കഴുത്തിന് കയറി പിടിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടിച്ചിട്ട് പോലീസുകാരടക്കം ആ ഒരു സത്യാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുള്ള സപ്പോർട്ട്, അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സപ്പോർട്ട്, നാട്ടുകാരിൽ നിന്ന് കുറച്ചുകൂടി കിട്ടിയിട്ടുള്ള സപ്പോർട്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങളെ എത്തി നിർത്താൻ കാരണമായത്. അതേസമയം എന്റെ ഉമ്മ
ആദ്യം ഇത്തരം ഒരു സംഭവം കണ്ടോ, തല മരവിക്കുന്നു പല ആളുകൾക്കും ഇത് കേൾക്കുമ്പോൾ. ഭർത്താവിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന യാതന സ്വന്തം മകൾക്കും ഭാര്യയ്ക്കും താങ്ങാകേണ്ടവൻ, തണലാകേണ്ടവൻ, കവചമൊരുക്കേണ്ടവൻ അവരുടെ ചാരിത്രം കവർന്നെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ടവൻ, അവരുടെ വേദനകൾ സഹിക്കേണ്ടവൻ അവരെ വേദനിപ്പിച്ച് അതിനകത്തൊരു സുഖം കണ്ടെത്താൻ ശ്രമിക്കുന്ന സാഡിസ്റ്റായി മാറുമ്പോൾ അങ്ങനെയാണ് ഇവിടെ പല പെൺകുട്ടികളും ജീവനൊടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. ആരോട് പറയും? ആരിത് വിശ്വസിക്കും? ആര് കൂടെ നിൽക്കും? ഇതൊക്കെയാണ് വിഷയം. അപ്പോ ആദ്യം ഉമ്മയോട് പറഞ്ഞപ്പോൾ ഈ മാതാവ് അബദ്ധം പറ്റിപ്പോയി മോളെ എന്ന് പറയുമ്പോൾ പറഞ്ഞ വാക്ക് കേട്ടോ, നമ്മളിനി എന്ത് ചെയ്യും, അവൻ്റെ കയ്യിൽ പൈസയുണ്ട്. അപ്പോൾ ഉമ്മ മകൾക്ക് സപ്പോർട്ടാണ് എന്ന് മനസ്സിലാക്കിയ ഈ മനോരോഗി അവരെ പണം കൊടുത്ത് കയ്യിലെടുക്കുന്നു. അവനൊരു നല്ലവനായി, നല്ല മരുമകനായിട്ട് അവൻ വേഷം കെട്ടിയാടുന്നു അവിടെ. ഇവിടെ മനോരോഗമാർക്ക ഇതൊക്കെ അനുഭവിക്കുന്ന മകൾക്കും ചെറുകുട്ടികൾക്കും. പണത്തിനു മീതെ ഒരു ഉമ്മയും പറക്കില്ല.
ഉമ്മാടെ കുടുംബക്കാർ വളരെ മോശമായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങളോട് ചോദിക്കുന്നത് നിനക്ക് സഹിച്ചാ പോരെ, നിനക്കത് ക്ഷമിച്ചാ പോരെ, അതാണല്ലേ അവനാണല്ലേ, അവൻ്റെ കയ്യിൽ പൈസ ഇല്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് എൻ്റെ ഉമ്മാടെ കുടുംബക്കാരിൽ നിന്നും ഇപ്പോഴും എനിക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബക്കാരൊന്നും സഹകരിക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കുന്നു, ഞങ്ങൾ സ്വയം നിന്ന് മുന്നേറി വരുന്നു. മക്കളെ നോക്കാൻ വേണ്ടി ഈ 40കൾ ഞാൻ എത്തിയത് മീഡിയയിലേക്ക്, അതും ഒരു ചാനൽ അവതാരികയായിട്ട്. ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, എന്നെ പോലെ ഇങ്ങനത്തെ കുടുംബാംഗങ്ങളും അല്ലെങ്കിൽ കുടുംബക്കാരും പാരന്റ്സും ചിലർക്ക് കിട്ടിയേക്കാം, സ്വന്തം പാരന്റ്സ് നിങ്ങൾക്ക് കിട്ടിയേക്കാം.
അതെ,
നിങ്ങൾ അവിടെ ചെയ്യേണ്ടത് അതിൽ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ ഒളിച്ചോടലിലേക്കോ മാനസിക നില തെറ്റലിലേക്കോ പോകാതെ നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ പ്രതികരിക്കാൻ പഠിക്കുക, പ്രതിരോധിക്കാൻ പഠിക്കുക.
പോകരുത്.
ഒപ്പം തന്നെ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക. ഏതൊരു സ്ത്രീയും ആദ്യം ചെയ്യേണ്ടത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയതിനു ശേഷം മാത്രം ഒരു വിവാഹത്തിലേക്ക് പോവുക.
ആദ്യം ചെയ്യേണ്ടത് അതാ.
അതുപോലെ പാർട്ട്ണർ ഒരു അബ്നോർമൽ പേഴ്സണാലിറ്റി അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക. ആക്ച്വലി ഇങ്ങനത്തെ ഒരു ഡിസോർഡറുള്ള ആൾക്കാർ, നാർസിസ്റ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് അവർക്കൊരു പ്രത്യേക കഴിവാണ് വിക്ടിംസിന്റെ തന്നെ, അതായത് ഇരയുടെ കുടുംബക്കാരെ അല്ലെങ്കിൽ അവരുടെ സ്വന്തക്കാരെ തന്നെ വിക്ടിമിനെതിരെ ആക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അവർക്കുള്ളത് കൊണ്ടും ടോക്സിക് ആണ് ആ കുടുംബക്കാർ, ആ കുടുംബക്കാരും പാരന്റ്സും
ഇങ്ങനെയുള്ള ആളുകളെ എതിർത്താൽ അവരെന്താ ചെയ്യാന്നറിയാമോ? നമ്മളെ പിടിച്ചു മനോരോഗിയാക്കി മാറ്റും. അവർക്ക് സംസാരിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുമൊക്കെ നല്ല കഴിവുണ്ടാകും. അവരുടെ കള്ളങ്ങളും കാപഢ്യങ്ങളും പെണ്ണുപിടിയും സ്വന്തം മക്കളെ പോലും കൃഷി ചെയ്യാനുള്ള മാനസികാവസ്ഥയും ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആദ്യം അവർ നമ്മളെ മനോരോഗിയാക്കി പബ്ലിക്കിനിടയിൽ ചിത്രീകരിക്കും, അല്ലെങ്കിൽ അവിഹിതമാരോപിക്കും. ഇതൊക്കെ സാധാരണ എല്ലായിടത്തും നടക്കുന്നതാ.
സ്വന്തം പാരന്റ്സും ടോക്സിക് കൂടെ ആണെങ്കിൽ, എന്റെ സ്വന്തം പാരന്റ്സിന്റെ കാര്യമാണ് ഞാൻ ഇത്രയും പറഞ്ഞു കേട്ടോ, അവർ ടോക്സിക്കും കൂടെ ആണെങ്കിൽ ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്ക്, അബ്യൂസർക്ക് വളരെ എളുപ്പമാണ് ആ വിക്ടിമിനെതിരെ എല്ലാവരെയും ആക്കാനായിട്ട്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ദുരന്ത ജീവിതം ഉണ്ടായത്. ആക്ച്വലി ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ പതറാതെ, അതിൽ പേടിക്കാതെ നമ്മൾ അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാക്കുകയും അതിനെക്കുറിച്ച് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും.
ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലല്ലേ അവർ വന്ന് അവരുടെ സ്വന്തം അനുഭവങ്ങൾ പറയുന്നത്? ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമല്ലേ ഇത്? ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ജീവിക്കാനുള്ള ടെൻഡൻസി അല്ലേ ഇത്? ഇതുപോലെയുള്ള മനോരോഗികളെ വലിച്ചെറിയാനുള്ള പ്രേരണ കൂടിയല്ലേ ഈ നൽകുന്നത്? അതെ, ആത്മഹത്യ ഒന്ന്.